നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടല്ലേ? ഞാനൊരു കഥ പറഞ്ഞു തരാട്ടോ. ആനടിയും അണ്ണാറക്കണ്ണനെയും കഥ. ഒരു ആനയും അണ്ണാനും ഉണ്ടായിരുന്നു ട്ടോ. അവർ രണ്ടാളും കൂടി പാവ് നട്ടു. ആന ചെടിക്ക് കൊറേ ദിവസം വെള്ളം ഒഴിച്ചു ട്ടോ. അങ്ങനെ ആനയുടെ ചെടി വളർന്ന് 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 വന്നു. അണ്ണാന്റെ ചെടിയോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ ചെടിയില് കൊറേ ചക്ക ഉണ്ടായിട്ടോ. അത് കണ്ടപ്പോ അണ്ണാന് കൊതി മൂത്തു. ആന കാണാതെ ഒരു ചക്ക എടുത്ത് കഴിച്ചു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തില് അവിടെ ഇറങ്ങി പോരും ചെയ്തു. ഒരു ദിവസം ആന വന്നു നോക്കുമ്പോ ഒരു ചക്ക കാണാനില്ല. അണ്ണാനോടൊന്ന് ചോദിച്ചു നോക്കാം. അണ്ണാർക്കണ്ണ, അണ്ണാർക്കണ്ണ, നീ എന്റെ ചക്ക തിന്നോ? തിന്നൂലോ, തിന്നൂലോ, ഞാനൊരു ചക്ക തിന്നു, ചിൽ ചിൽ ചിൽ. അവനക്ക് ദേഷ്യം വന്നു. ആന തുമ്പിക്കൈ കൊണ്ട് അറാച്ചേറ്. ഇപ്പൊ എവിടെ അറിയോ ചെന്ന് വീണത്? ആനയുടെ എണ്ണക്കുളത്തില്. അവിടെ നിന്ന് ഏയ് അവിടെ നിന്ന് എണീറ്റിട്ട് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. അവനക്ക് ദേഷ്യം വന്നു. പിന്നെ പിന്നെയും ദേഷ്യം വന്നു. ആന തുമ്പിക്കൈ കൊണ്ടിട്ടു അറാച്ചേറ്. ഇപ്പൊ എവിടെ ഇപ്പൊ എവിടെയാ ചെന്ന് വീണത്? ഒരു വാഗപാത്രത്തില്. അവിടെ നിന്നാണ് ഈ ചേട്ട അണ്ണൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗിയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനക്ക് ദേഷ്യം വന്നു. ആന തുമ്പിക്കൈ കൊണ്ടിട്ട് അറോച്ചേറ്. ഇപ്പൊ എവിടെ അറിയോ ചെന്ന് വീണത്? താളിയില്. അവിടെ നിന്ന് ചേട്ട അണ്ണൻ പറഞ്ഞു, നിന്നെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. അവനക്ക് ദേഷ്യം വന്നു. അവനക്ക് ദേഷ്യം വന്നു. അവന് തുമ്പിക്കൈ കൊണ്ടിട്ടു ഒരൊറ്റ. ഇപ്പൊ എവിടെയാ ചെന്ന് വീണത്? കുളത്തില്. അവിടെ നിന്നാണ് ഈ ചേട്ട അണ്ണൻ പറഞ്ഞു, നിന്റെ ചക്കയും നിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗിയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. അവനക്ക് ദേഷ്യം വന്നു. ആ തുമ്പിക്കൈ കൊണ്ടിട്ട് ഒരൊറ്റ. ഇപ്പൊ എവിടെയാ ചെന്ന് വീണത്? ആനയുടെ പാവില്.
അവർ നിങ്ങളെന്താ പ- അവിടെ നിന്നെണീച്ച തന്നാൻ പറഞ്ഞു. നിന്റെ ചട്ടിയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാതിയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കൊള മു- കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പാവിന്റെ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ഇപ്പൊ എന്താ ചെയ്യാ നിങ്ങൾ എന്നെ പറയൂ. ഞാനിവിടെ നിർത്താൻ പോവാ. നന്ദി, നമസ്കാരം. നല്ല കഥ.